കേറി വാടാ മക്കളെ, കേറി വാ.
ഹായ് മക്കളെ, KELAVI'Z VLOG പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. ലേറ്റായിപ്പോയി, ഓടി വാ മക്കളെ, നമുക്ക് ഇന്നത്തെ സുന്ദരിക്കുട്ടികളെ കണ്ടിട്ട് വരാട്ടോ. വീഡിയോ ഫുള്ളായിട്ടും കാണണം കേട്ടോ. ഇതിനകത്ത് 25 രൂപയുടെ വെറൈറ്റി സുന്ദരിക്കുട്ടികൾ ഒളിഞ്ഞിരിപ്പുണ്ട് കേട്ടോ. 50 രൂപയുടെ ഉണ്ട്.
സുന്ദരിയെ ഇഷ്ടപ്പെടുന്ന ആർക്കും ഈ ട്യൂബർ വാങ്ങിക്കാം കേട്ടോ.
നമുക്ക് ആദ്യം റെഡ് ഫിലിപ്പിൻ്റെ ട്യൂബർ കാണാം കേട്ടോ.
ആരൊക്കെ എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഞാൻ മറന്നു പോയിട്ടോ. അപ്പം നിങ്ങൾ വേഗം WhatsApp message അയച്ചോ കേട്ടോ. ഈ 5 ട്യൂബറിനും റെഡ് ഫിലിപ്പാട്ടോ ഇത്. ഇതിൻ്റെ 5 ട്യൂബറിനും 225 രൂപ വീതം കേട്ടോ. ഇത് അടുത്ത ട്യൂബർ, ഇത് ഗ്രോ ടിപ്പൊക്കെ ഉള്ളതാട്ടോ. അടുത്ത ട്യൂബർ ഇത്. പിന്നെ ഒരെണ്ണം ഉണ്ട് കേട്ടോ, 225-ൻ്റെ. കണ്ടില്ലേ? ഈ ഒരെണ്ണത്തിന് 200 രൂപ കേട്ടോ. ഈ രണ്ടെണ്ണത്തിന് 175 വീതം. ഇനി ഒരെണ്ണം 80 രൂപ കേട്ടോ. 80 ആണ്. ഇനി അടുത്തതിന് 45 രൂപ ഉണ്ടല്ലോ. പിങ്ക് ക്ലൗഡ് സുന്ദരിക്കുട്ടികളെ കാണാം കേട്ടോ. പെട്ടെന്ന് നിറയെ പൂക്കൾ തരുന്ന ഒരു വെറൈറ്റിയാണ് പിങ്ക് ക്ലൗഡ് കേട്ടോ കൂട്ടുകാരെ. ഇതേ ഈ ഒരു ട്യൂബറിന് ഗ്രോ ടിപ്പൊക്കെ ഉള്ളതാട്ടോ, കാണാലോ. ഇത് 225 രൂപ കേട്ടോ പിങ്ക് ക്ലൗഡിൻ്റെ ട്യൂബറിന്. പിന്നെ ഈ ട്യൂബറിന് രണ്ടും 125 രൂപ. പിന്നെ 4 ട്യൂബറുണ്ട്. 4 ട്യൂബറിനും 100 രൂപ കേട്ടോ കൂട്ടുകാരെ. നിറയെ ഗ്രോ ടിപ്പൊക്കെ ഉള്ളതാണ്.
നമുക്ക് യെല്ലോ പിയോണി എന്ന സ്വപ്നസുന്ദരിയെ കാണാം. എപ്പോൾ വന്നാലും പിടിച്ച് പറിച്ച് പെട്ടെന്ന് തീരുന്നൊരു വെറൈറ്റിയാണിത്. ഒരു 2 ചെറിയ ട്യൂബർ മാത്രമേ ബാലൻസ് ഉള്ളൂ കേട്ടോ. ഇതാണ് ഈ നിറയെ ഗ്രോ ടിപ്സുള്ള ട്യൂബറിന് 175 രൂപ കേട്ടോ. ഇത് ഈ ചെറുതിന് 75 രൂപ. യെല്ലോ പിയോണി ആയ കാരണമകത്തോ നല്ല ഡിമാൻഡുള്ള കാരണമാണ് ഇത്രയും റേറ്റ് കൂടിയ ലോട്ടസാട്ടോ. ഈ രണ്ടേ രണ്ട് ട്യൂബറേ ഉള്ളൂ. വേണ്ടിയവർ പെട്ടെന്ന് ഓർഡർ ചെയ്തോ കേട്ടോ. നമുക്ക് റെഡ് പിയോണിയുടെ ട്യൂബറുകൾ കാണാം കേട്ടോ. നിറയെ എപ്പോഴും ഫ്ലവർ വരുന്ന റെഡ് പിയോണി. എല്ലാം ട്രോപ്പിക്കൽ വെറൈറ്റിയാണ്, നിറച്ചും ഫ്ലവർ ഉണ്ടാകുന്ന കേട്ടോ. ഞാൻ പെട്ടെന്ന് കണ്ടേക്കാം. ഈ ട്യൂബറിന് 225 രൂപ കേട്ടോ മക്കളെ. 3 ഗ്രോ ടിപ്പൊക്കെ ഉണ്ട് ഉണ്ടല്ലോ. ഈ മൂന്നെണ്ണത്തിന് 200 രൂപ വീതം കേട്ടോ. ഇതിന് റെഡ് പിയോണിയാണ് 175 രൂപ. ഇത് സായി തും സായി എന്ന് പറയുന്നതിൻ്റെ 2 ട്യൂബറാട്ടോ. ഈ 2 ട്യൂബറിന് 100 രൂപ കേട്ടോ. വലിയ വലിപ്പമൊന്നുമില്ല കണ്ടല്ലോ. ഇതിന് 50 രൂപ. ഇനി നമ്മുടെ 1000 പെറ്റലിനെ കാണാം കേട്ടോ. 1000 ഇതളുകളുള്ള സുന്ദരിക്കുട്ടി, അപൂർവങ്ങളിൽ അപൂർവമാണ്.
ഇത്രയും ട്യൂബറാണ് എത്തിയേക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു വലിയ ട്യൂബറിന് 325 രൂപ. ഇനി അടുത്ത രണ്ട് ട്യൂബറിന് 300 രൂപയുടെ രണ്ട് ട്യൂബർ കേട്ടോ. ഉണ്ടല്ലോ. ഈ മൂന്ന് ട്യൂബറിന് 250 വീതം കേട്ടോ. ഇത് 275 രൂപ. ഇത് 175 രൂപ. ഇത് 150 രൂപ കേട്ടോ. ഇത് 175 രൂപ ട്യൂബറാണ്. രണ്ട് ചെറിയ ട്യൂബറുണ്ട്, നോക്കട്ടെ കേട്ടോ. ഇത് 75 രൂപയുടെ ട്യൂബറ്, തെക്ക് റണ്ണർ എന്ന് പറയാം കേട്ടോ. ഇത് 75 രൂപയുടെ, ഇത് 75 രൂപയുടെ തന്നെ കേട്ടോ.
1000 പെറ്റലിനെ കുറിച്ചൊന്നും പ്രത്യേകിച്ച് പറയാനില്ല, എല്ലാവർക്കും അറിയാലോ ഈ സുന്ദരി കുട്ടിയെക്കുറിച്ച്. 1000 അതളുള്ള പുഷ്പമാണ്, 1000 അതളുള്ള താമരപ്പൂവാണ്. പെറ്റൽസ് എല്ലാം നല്ല അടുങ്ങി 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 നല്ല സുന്ദരി കുട്ടിയാണ്. അപ്പോൾ മക്കളെ, നമ്മുടെ 25 രൂപയുടെ ട്യൂബറിനെ കാണണ്ടേ? റണ്ണറാട്ടോ ട്യൂബർ, ചിലതേ ഉള്ളൂ കേട്ടോ. ഇതാണ് നമ്മുടെ 25 രൂപയുടെ റണ്ണർ കേട്ടോ. ഈ സുന്ദരിക്കുട്ടികൾ പിങ്ക് ക്ലൗഡിൻ്റെ കുട്ടികളാണ് കേട്ടോ. പിങ്ക് ക്ലൗഡിൻ്റെ താമരക്കുട്ടികളാണ് ഈ പ്രാവശ്യത്തെ ട്യൂബർ. പിന്നെ റെഡ് ഫിലിപ്പിൻ്റെ മൂന്നാലെണ്ണം ഉണ്ട്, പിന്നെ ഫോറിനറിൻ്റെ ഉണ്ട്. അങ്ങനെ 3 വെറൈറ്റിയുടെയാണ്, കൂടുതലും പിങ്ക് ക്ലൗഡ്. ഇതൊക്കെ കേട്ടോ ട്യൂബറിൻ്റെ സൈസ്. ഇതേലൊരു ട്യൂബറുണ്ട്. ഇത്
മക്കളെ, നമ്മുടെ കയ്യിൽ 25 റുപ്പീസിൻ്റെ കുറച്ച് ഫോറിനറിൻ്റെ ട്യൂബറും കൂടെ ഉണ്ട് കേട്ടോ. നെറ്റ് സ്ലോ ആയിപ്പോയി ഫോട്ടോ എടുത്തേക്കുന്നത്. അപ്പോൾ ഫോറിനറുണ്ട്, പിങ്ക് ക്ലൗഡുണ്ട്, പിന്നെ റെഡ് ഫിലിപ്പിൻ്റെ ട്യൂബറുണ്ട്. ഇത്രയും കുട്ടിത്താമരകളാട്ടോ 25 റുപ്പീസിനുള്ളത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. നേരത്തെ പറയുന്ന പോലെ തന്നെ വീണ്ടും പറയുക കേട്ടോ, പുതിയതായിട്ട് വന്നവരുണ്ട് അറിയത്തില്ലല്ലോ. 25 രൂപയുടെ 50 രൂപയുടെ മാത്രം ട്യൂബർ എടുക്കല്ലേ. അത് ചോദിക്കുന്ന കൂടെ ഒരു മീഡിയം ടൈപ്പ് കൂടെ എടുക്കണം കേട്ടോ. ഒരു 100-ൻ്റേതോ അതിൽ കൂടിയതിൻ്റെ ഒരെണ്ണം എടുക്കണം കേട്ടോ, ഉള്ളതനുസരിച്ച്. അല്ലെങ്കിൽ എനിക്ക് ഭയങ്കര നഷ്ടമായി പോകും കേട്ടോ. അതും കൂടെ ഒന്ന് ഓർത്ത് വെച്ചേക്കണേ. അപ്പോൾ കുഞ്ഞുങ്ങളെ, ട്യൂബർ കണ്ട് റേറ്റും ഒക്കെ ഓക്കെ ആണെങ്കിൽ വേഗം തന്നെ WhatsApp message അയച്ചോളൂ കേട്ടോ. നമുക്കിനി പുതിയൊരു വീഡിയോ കാണാം. Thanks for watching. God bless you.